അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മനുഷ്യജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. പ്രതിസന്ധിയിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് നാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിൽ ഇങ്ങനെ പ്രതിസന്ധികൾ കടന്നു വന്നുകൊണ്ടേ ഉണ്ടാവും. ഈ സമയത്തൊക്കെ അവനിക്ക് കരുത്തു പകരുന്നൊരു വാക്ക്, വിശിഷ്യ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് കരുത്തു പകരുന്ന ഒരു വാക്ക്, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളും ഗൗർ സൗറിലായിരിക്കുന്ന വേളയിൽ ശത്രുക്കൾ വരുന്നുണ്ട് പിടികൂടാൻ വേണ്ടി. രണ്ടുപേരും ഗുഹയിൽ ഉള്ളിൽ ഒളിച്ചിരിക്കുമ്പോൾ ഗുഹാകവാടത്തിൽ ശത്രുക്കളുടെ കാൽപാദങ്ങൾ ഇങ്ങനെ കാണാം. ഭയപ്പാടോടെ നബിതങ്ങളുടെ മുഖത്തേക്ക് അമ്പരപ്പോടെ നോക്കുന്ന സിദ്ദീഖ് തങ്ങളോട് നബിതങ്ങൾ പറയുന്നുണ്ടല്ലയോ സിദ്ദീഖ്, നിങ്ങൾ കരുതുന്നുണ്ടോ നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഈ ഗുഹയുടെ ഉള്ളിലുള്ളത് എന്ന്? സിദ്ദീഖ, നമ്മൾ രണ്ടുപേരും മാത്രമല്ല, മറിച്ച് ലാ തഹസൻ ഇന്നല്ലാഹു മഅന. സിദ്ദീഖ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിതനാവേണ്ട, അള്ളയുണ്ട് നമ്മോടൊപ്പം എന്നുള്ള വാക്ക് അതൊരു വല്ലാത്തൊരു വാക്കാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയുടെയും പ്രതിബന്ധങ്ങളുടെയും നടുകടലിലും അവന് കരുത്തു പകരുന്നൊരു വാക്ക്, താങ്ങായി, തണലായി, തുണയായി രക്ഷിതാവായ അള്ളാഹു ഉണ്ട് നമ്മോടൊപ്പം, പിന്നെ എന്തിന് ഭയപ്പെടണമെന്നുള്ളൊരു വാക്ക്. അത് തന്നെയാണ് നമുക്ക് കരുത്തു പകരേണ്ടുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.